പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിൽ ഒരു ഗഡു pension എത്തിച്ചേരുകയാണ്. സംസ്ഥാനത്ത് ഇനി 2 ഗഡു മാത്രമാണ് pension തുക കുടിശ്ശിക. അത് മാത്രമല്ല, എല്ലാ മാസവും മുടങ്ങാതെ നമുക്ക് pension ആനുകൂല്യം 1600 രൂപ വെച്ച് ലഭിക്കുന്നുണ്ട്. വിശേഷ ദിവസം 2 മാസത്തെ ഗഡുക്കൾ കുടിശ്ശിക തുകയും ലഭിക്കുന്നുണ്ട്. 6 മാസത്തെ കുടിശ്ശികയുണ്ട്, 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ 3 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ തന്നു തീർത്തു. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതിയോടുകൂടി ജൂൺ മാസത്തിൽ ഒരു ഗഡു പെൻഷനുകളുടെ വിതരണം ചെയ്യും 19-ന് മുമ്പ്. കാരണം 19, 20 ഇലക്ഷനാണ്. അതിനു മുമ്പ് എന്തായാലും ആദ്യ വിതരണം അക്കൗണ്ടിൽ നടക്കും. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറും. എന്തായാലും സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ക്ഷേമ പെൻഷൻ വർധനവും അതുപോലെ സത്യസന്ധമായി പറഞ്ഞ ഡേറ്റിനുള്ളിൽ വിതരണവുമാണ് pension. 62 ലക്ഷം വരുന്ന ജനങ്ങൾ കാത്തിരിക്കുന്ന pension അറിയിപ്പ്. അപ്പോൾ ഇതുപോലത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.